Easter ആഘോഷിച്ച ക്രൈസ്തവ വിശ്വാസികൾ. കുരിശുമരണത്തിന് ശേഷം യേശുക്രിസ്തു മൂന്നാം ദിനം ഉയിർത്തെഴുന്നേറ്റതിന്റെ അനുസ്മരണമാണ് വിശ്വാസികൾക്ക് ഉയിർപ്പ് തിരുനാൾ. ഈസ്റ്ററിനോടനുബന്ധിച്ച് ക്രൈസ്തവ ദേവാലയങ്ങളിൽ ഉയിർപ്പ് ശുശ്രൂഷകൾ നടന്നു.
കുരിശിൽ മരിച്ച യേശുദേവൻ മൂന്നാം ദിനം ഉയർത്തെഴുന്നേറ്റതിന്റെ ഓർമ്മ പുതുക്കി ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ ഇന്ന് ഈസ്റ്റർ ആഘോഷിക്കുകയാണ്. സമാധാനത്തിന്റെയും പ്രത്യാശയുടെയും സന്ദേശമാണ് ഈസ്റ്റർ നൽകുന്നത്. വിവിധ പള്ളികളിൽ പുലർച്ചെ വരെ നീണ്ട പ്രാർത്ഥനാ ശുശ്രൂഷകളും ഈസ്റ്റർ തിരുക്കർമ്മങ്ങളും ഉണ്ടായിരുന്നു. എറണാകുളം തിരുവാങ്കുളം സെയിന്റ് ജോർജ് പള്ളിയിൽ ഈസ്റ്റർ ശുശ്രൂഷകൾക്ക് സിറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പാളയം സെയിന്റ് ജോസഫ് കത്തീഡ്രലിൽ ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. പട്ടം സെയിന്റ് മേരീസ് കത്തീഡ്രലിൽ കർദിനാൾ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ ശുശ്രൂഷകൾക്ക് കാർമ്മികത്വം വഹിച്ചു. മുളന്തുരുത്തി മാർത്തോമൻ യാക്കോബായ കത്തീഡ്രലിൽ ശ്രേഷ്ഠ ബസേലിയസ് ജോസഫ് കാതോലിക്ക ബാവ ഈസ്റ്റർ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി. Kottayam Vazhoor Saint Peter's Orthodox പള്ളിയിൽ ഓർത്തഡോക്സ് സഭാ അധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ ശുശ്രൂഷകൾക്ക് കാർമ്മികത്വം വഹിച്ചു. വിവിധ ബ്യൂറോകൾക്കൊപ്പം റിപ്പോർട്ടർ, കൊച്ചി.